ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൽ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ടു പീസിട്ട് 450 രൂപയ്ക്കാണ് വന്നിരിക്കുന്നത്. ടോപ്പും ബോട്ടവും കൂടെ വന്നിട്ടുള്ള 2.5 metre top, 2.5 metre bottom approximate മെഷർമെൻറ്റ്സിൽ വന്നിട്ടുള്ള ഐറ്റം ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ, ജയ്പൂർ കോട്ടൺ പ്രിൻ്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അതിൽ നിന്ന് ഇഷ്ടമാവുന്നതായിട്ട് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം. ഇത് നിങ്ങൾക്ക് ലൈനിങ് കൂടാതെയും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെവി കോട്ടൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ ടോപ്പും ബോട്ടവും സെയിം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ രണ്ടും വെച്ച് നിങ്ങൾക്ക് ടോപ്പ് തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ലൈനിങ് കൂടാതെ XXXL വരെ ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മെറ്റീരിയൽ പറ്റും കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റുള്ള മെറ്റീരിയൽസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഡെയിലി സ്റ്റാറ്റസും അപ്ഡേഷൻസും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ചെയ്യാനായി കുറച്ച് ലേറ്റായി പോയാലും വാട്സപ്പിൽ നമ്മൾ അന്നുള്ള കളക്ഷൻസ് സ്റ്റാറ്റസ് വഴിയായിട്ട് വെക്കും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിടുക കേട്ടോ. അപ്പം ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഷോർട്സ് ആയിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നുകൊണ്ടേയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടുതൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചാൽ അറിയാലോ, പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വന്നിരിക്കുന്നത് ഒരു 2.40, അതായത് 2.5 അപ്രോക്സിമേറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ XXL വരെ അല്ല, XXXL വരെയും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്ന മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടും സെയിം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചേരുന്ന ഒരു ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരാണ് വേണ്ടത്. പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയാണ് നമുക്ക് വേണ്ടുന്ന ഡീറ്റെയിൽസ് കേട്ടോ. അപ്പം ഇത് അയച്ചു തരിക. 7 to 10 ഡേയ്സിലായിരിക്കും DTDC ആണെങ്കിൽ എത്തുന്നത്. അത് നിങ്ങൾക്ക് ഹോം ഡെലിവറി കാണത്തില്ല. DTDC ആകുമ്പോൾ നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തിട്ടുള്ള ഓഫീസിലായിരിക്കും എത്തുന്നത്. പാഴ്സൽ എത്തുമ്പോൾ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അവിടെ ചെന്ന് മേടിക്കേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. അത് ഹോം ഡെലിവറി ആയിരിക്കും. വീട്ടിൽ പോസ്റ്റ്മാൻ കൊണ്ടുതരുമായിരിക്കും വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. DTDC ആണെങ്കിൽ 60 രൂപയും പോസ്റ്റ് ആണെങ്കിൽ 70 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ അത് കൺഫേം ചെയ്യുക കേട്ടോ, പോസ്റ്റാണോ DTDC ആണോ വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് ഓഫർ റേറ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോസൊക്കെ സെർച്ച് ചെയ്താൽ അറിയാം എത്ര രൂപയാണെന്ന്. ഇത് നമ്മൾ 550-ന് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റമാണ് ഈ ഒരു റേറ്റിന് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ഓഫർ. അതുപോലെ തന്നെ നമുക്ക് എന്താണ് എല്ലാ വീക്കിലും ഓരോ ഓഫറെങ്കിലും എല്ലാ മെറ്റീരിയൽസിനും കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. എനി ടൈം നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ മെസ്സേജ് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കോൾ ചെയ്യേണ്ട, നിങ്ങൾ മെസ്സേജ് അയച്ചോളാം. എനി ടൈം നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് റിപ്ലൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൂടാതെ തന്നെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഹോൾസെയിലായിട്ട് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചോളാം കേട്ടോ. എല്ലാത്തിനും പ്രോപ്പറായിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞല്ലോ, അഡ്രസ്സ് അയക്കുമ്പോൾ DTDC ആണോ പോസ്റ്റ് ആണോ എന്നും കൂടെ മെൻഷൻ ചെയ്യുക. അപ്പം ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് ദുപ്പട്ട വരുന്നില്ല, ടോപ്പും പാൻറ്റും വന്നിട്ടുള്ള 2 പീസ് സെറ്റാണ്.
അപ്പം ടോപ്പും ബോട്ടവും മാത്രമാണ് വന്നിരിക്കുന്നത്. രണ്ട് വെച്ച് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർക്കാണെങ്കിൽ നല്ല ലാഭമാണ് ഈ ഒരു ഓഫറും ഈ ഒരു മെറ്റീരിയലും വന്നിരിക്കുന്നത് കേട്ടോ. ത്രിപിൾ എക്സൽ ആർക്കൊരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നതെന്ന് വെച്ചാൽ നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടതിന് പെട്ടെന്ന് തന്നെ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം കേട്ടോ. കൂടാതെ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് റിട്ടേൺ ഓപ്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.